പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം the art of inner healing. നമ്മുടെ കൊച്ചി സെൻറ്ററിൽ ലൈവായിട്ട് നേരിട്ട് നടത്തിപ്പോരുന്ന ഒരു വൺ ഡേ Inner healing പ്രൊസീജിയറിനെ സംബന്ധിച്ചാണ് എന്ന് പറയുന്നത്. പലരും എന്നോട് വിളിച്ച് ചോദിക്കാറുണ്ട്, വിശദമായിട്ട് ഈ ഹീലിംഗ് പ്രോസസ്സിനെ സംബന്ധിച്ച് ഒന്ന് വിശദീകരിക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനിയൊരു ടോപ്പിക്ക് തരുന്നത്, the art of inner healing. അതൊരു കലയാണ്. നമ്മുടെ ഉള്ളിലുള്ള പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ, വൂണ്ടുകളെ, പല മുറിവുകളെയും അത് ഹീൽ ചെയ്യുവാൻ, സൗഖ്യപ്പെടുത്തുവാൻ നമ്മൾ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. ടെൻഷനോ ഡിപ്രഷനോ ദേഷ്യമോ ഭയമോ കാലങ്ങളായിട്ട് ഉള്ളിൽ പിടിച്ചിരിക്കുന്ന പല പല പ്രശ്നങ്ങളും അതിങ്ങനെ ചില പഴുത്ത് പഴുത്തിരിക്കുക എന്നൊക്കെ പറയാറില്ലേ, വല്ലാത്തൊരു മുറിവ് സംഭവിച്ച് വ്രണം ബാധിച്ചതുപോലെ പ്രശ്നങ്ങൾ, ജീവിതത്തിലെ പ്രശ്നങ്ങൾ ഇങ്ങനെ ഒഴിയാതെ കൊണ്ട് നടക്കും. അപ്പോൾ ഈ പരിഹാരത്തിനായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിലേക്കാണ് പോകുന്നത്, പ്രശ്ന പരിഹാരത്തിനായിട്ട്. അപ്പോൾ എവിടെ ചെന്ന് പറഞ്ഞിട്ടും പരിഹാരം കിട്ടാതെ അലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ഒറ്റ പരിഹാരമേ ഉള്ളൂ, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ട്. ആ ശക്തിയെ മനസ്സിലാക്കി നമ്മൾ തന്നെ പ്രയോഗിക്കുക. ഉദ്ധരേത് ഉദ്ധരാത്മാനാത്മനാം, അവനവൻ അവനവനെ ഉദ്ധരിക്കുക. നമുക്കിതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലേക്കും പോയി ഒരുപാട് സമയവും സമ്പത്തും അല്ലെങ്കിൽ കബളിതരാകുന്നൊക്കെ കാരണം നമ്മുടെ പ്രശ്നം നമുക്കറിയില്ല. നിങ്ങളുടെ പ്രശ്നം എന്തു ആയിക്കോട്ടെ, അത് സ്വയം പരിഹരിക്കാനും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ നേടാനും നിങ്ങളുടെ ഉള്ളിലുള്ള ആ റിസോഴ്സിനെ ഉപയോഗിക്കൂ. ആ ശക്തിയെ, ഒരു ആത്മശക്തിയെ, അതിൻ്റെ പവർ നമ്മൾ കണ്ടിട്ടില്ല പലരും. ഇന്ന് ഈ ലോകത്ത് കാണുന്ന സർവ്വ അത്ഭുതങ്ങളും മനുഷ്യൻ്റെ മനസ്സിൽ അവൻ കൊടുത്ത, അവൻ തൊടുത്തുവിട്ട ആ എനർജി, അതിൻ്റെ വൈബ്രേഷൻസാണ് തിരികെ അവനിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് തിരികെ എത്തി. അങ്ങനെ അത്ഭുതങ്ങൾ വരുത്താൻ, പരിവർത്തനം വരുത്താൻ കഴിവുള്ളവരാണ് മനുഷ്യരായി ജന്മം കൊണ്ടിട്ടുള്ള എല്ലാവരും തന്നെ. പക്ഷേ നമുക്ക് ഈ യൂസർ മാനുവൽ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് അറിയാതായി. യൂസർ മാനുവൽ എന്ന് കേട്ടിട്ടില്ലേ? ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അതിനോടൊപ്പം നൽകാറുള്ള ഇൻസ്ട്രക്ഷൻ മാനുവൽ, ഇതെല്ലാം പഠിച്ചിട്ടാണോ നമ്മൾ ഉപയോഗിക്കുക? അല്ല, ആദ്യം അതങ്ങോട്ട് മാറ്റി വെക്കും, എടുത്ത് കളയും. നമുക്കറിയുന്ന രീതിയിൽ അതേ തട്ടിയും കുത്തിയും പഠിക്കും. അതുകൊണ്ടോ അതിൻ്റെ 97% സാധ്യതകൾ നമ്മൾ കാണാതെ പോകും. ഇതേപോലെ അവനവൻ്റെ ആ യൂസർ മാനുവൽ, ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ ശരിയായി പഠിച്ച് പ്രാക്ടീസ് ചെയ്യലാണ് Inner healing എന്ന് പറയുന്നത്. അതൊരു ആർട്ടാണ്. അതുകൊണ്ടാണ് the art of inner healing എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഉണ്ടാകാവുന്ന പല പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ നമ്മൾ നേടാൻ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങൾക്കും സാധിക്കാതെ വരുന്നതിൻ്റെ പിന്നിൽ ഒന്ന് വിസിബിളാണെന്ന് പറയും. എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. സാമാന്യം നമ്മുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും അതിൻ്റെ തകരാറെന്താണ്.
ബുദ്ധിക്ക് ശരിക്കും അറിയാം, അതിനെ ബുദ്ധിപൂർവം തന്നെ മനസ്സിലാക്കി ഇറങ്ങി പ്രയത്നിച്ച് പരിഹാരം കണ്ടെത്തേണ്ടതാണ്. അതാണ് അതിൻ്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത്. അതായത് താൻ പാതി ദൈവം പാതി. ഇത് ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകുന്നതാണ്. ഇപ്പോൾ ഒരു പരീക്ഷയിൽ നമ്മൾ പരാജയപ്പെടുന്നു, ബുദ്ധിക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും എന്തുകൊണ്ടാണ്. ഇപ്പോൾ രണ്ടാമത് പ്രയത്നിച്ച് പരിഹാരം തരണം. അല്ലെങ്കിൽ ഒരു ആരോഗ്യ പ്രശ്നമായിക്കോട്ടെ, ഒരു സാമ്പത്തിക പ്രശ്നമായിക്കോട്ടെ, എന്തും ബുദ്ധിയിൽ തെളിയുന്നതാണ്. കാരണം നമുക്കറിയാം. എന്നാൽ കാരണമില്ലാതെ പലതും അനുഭവിക്കേണ്ടി വരുന്നു. നമുക്ക് ബുദ്ധിയില്ലാത്തവരല്ല, പഠിപ്പില്ലാത്തവരല്ല, ശ്രമിക്കാത്തവരല്ല. പക്ഷെ ആ ശ്രമത്തിനും അറിവിനും ഒന്നും ആനുപാതികമായി തിരികെ റിസൾട്ടൊന്നും കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒന്നിനു പുറകെ മറ്റൊന്നായി ദുരന്തം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. കടക്കണി, സാമ്പത്തിക പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, നമ്മൾ പോലും ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പഴികേക്കേണ്ടി വരുന്നു, കേസിലൊക്കെ പെടുക, മരണം, രോഗങ്ങൾ. ഇതൊരു വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെ ഒന്നിനു പുറകെ ഒന്നായി വരുന്നു. അല്ലെങ്കിൽ അലസത കൊണ്ടിങ്ങനെ മൂടിയിരിക്കുന്നു. പലതും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സമ്മതിക്കില്ല. ഇതിനെയാണ് ചില കെട്ടുകൾ എന്ന് പറയുന്നത്, മുട്ട എന്ന് പറയുന്നത്, ബ്ലോക്കുകൾ. നിങ്ങളുടെ ബുദ്ധിയെ ബ്ലോക്ക് ചെയ്ത് കളയുന്നു. ഇതിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ട്. നമ്മൾ അടിസ്ഥാന ഊർജതന്ത്രത്തിൽ ഫിസിക്സിൽ പഠിച്ചിട്ടുണ്ട് കോസ് ആൻഡ് എഫക്റ്റ് എന്ന്. ഇപ്പോഴത്തെ എഫക്റ്റിന് ഒരു കോസ് ഉണ്ട്. ഒന്ന് വിസിബിളാണ്, രണ്ടാമത്തെ ഇൻവിസിബിളാണ്. പക്ഷേ ഒരു കോസ് ഉണ്ട്. ഈ കോസിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആ വ്യക്തി തന്നെ മനസ്സിലാക്കി അതിനെ റീപ്രോഗ്രാം ചെയ്യുമ്പോൾ മാത്രമേ ഇന്നർ ഹീലിങ്ങിലൂടെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ ആത്മതലത്തിലേക്കാണ് ഇതെല്ലാം അടിയുന്നത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങൾക്കും ദുരിതങ്ങൾക്കും ക്ലേശങ്ങൾക്കും കാരണം ഇപ്പോഴത്തെ ജീവിതത്തിൽ പലരും ചെയ്തതൊന്നുമല്ല. ഈ പ്രാരാബ്ദങ്ങളിങ്ങനെ അനുഭവിച്ചുകൊണ്ടേയിരിക്കുക. പ്രാരാബ്ദങ്ങളിങ്ങനെ കൂടിയും കുറഞ്ഞും കൂടിയും കുറഞ്ഞും up and down up and down ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. ക്ലേശങ്ങൾ, അതിനാണ് പ്രാരാബ്ദം എന്ന് പറയുന്നത്. ഈ പ്രാരാബ്ദത്തെ നമ്മൾ കുറയ്ക്കാനാണ് സ്പിരിച്വാലിറ്റിയിൽ മറു ക്ലേശം നമ്മുടെ ചിട്ടയുടെ ഭാഗം, ആചാരത്തിൻ്റെ ഭാഗമായിട്ട് വെച്ചിരിക്കുന്നത്. എന്താണെന്നറിയില്ലേ? മല കയറുന്നു, മല ചവിട്ടാൻ പോകുന്നു, മണിക്കൂറുകളോളം ക്യൂവിൽ നിൽക്കുന്നു, ചില ക്ലേശം അനുഭവിക്കുകയാണ്. എന്തിനാ? പ്രാരാബ്ദത്തെ കോമ്പൻസേറ്റ് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മൾ ഷഷ്ടി നോക്കുക, അല്ലെങ്കിൽ നോയമ്പെടുക്കുക. ഇനിയും കുറച്ചുകൂടെ കഠിനമായ രീതിയിൽ നമ്മൾ ഉരുളിച്ച വഴിപാടൊക്കെ നടത്താറുണ്ട്. ദൂരെ യാത്രകളൊക്കെ നടത്തി ക്ലേശങ്ങൾ അനുഭവിക്കുന്നു, ഭജന വിരിക്കുന്നു. ഇതൊന്നും സാധാരണ ജീവിതത്തിന് അത്ര പറ്റാത്തതിനപ്പുറമുള്ളത് ചെയ്യല്ലേ, ക്ലേശം അനുഭവിക്കുക. എന്തിനാ? നമ്മുടെ പ്രാരാബ്ധകർമ്മം കുറയ്ക്കാൻ, കോമ്പൻസേറ്റ് ചെയ്യാൻ. അപ്പോൾ ഈ പ്രാരാബ്ധങ്ങൾ കുറച്ചെങ്കിൽ മാത്രമേ അടുത്തൊരു അഭിവൃദ്ധിയിലേക്ക് വരുള്ളൂ. ഇവിടെ ഇന്നർ ഹീലിംഗിൽ നമ്മൾ ചെയ്യുന്നത് ഈ പ്രാരാബ്ധങ്ങളുടെ കൂടുതൽ വരാൻ കാരണം നമ്മുടെ കാർമിക് എഫക്റ്റ് ആണെന്ന് പറയും. കർമ്മത്തിൻ്റെ ഒരു എഫക്റ്റ്. അത് വിസിബിളും ഇൻവിസിബിളും ഉണ്ടെന്ന് പറയും. ഇൻവിസിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മദോഷമായിട്ട് വരുന്നതാണ്. നമ്മൾ ഈ ജന്മത്ത് തന്നെ പലതും ഉള്ളിലേക്ക് കൊടുത്തത്, അനുഭവിച്ചത്, പറയുന്നതെല്ലാം സഞ്ചയിപ്പിക്കപ്പെടുകയാണ് നമ്മുടെ ഊർജ്ജ കേന്ദ്രത്തിൽ. ശരീരമെന്ന് പറയുന്നൊരു ഊർജ്ജമാണ്, എനർജിയുടെ വൈബ്രേഷൻസാണ് നമ്മുടെ ശരീരമെന്ന് പറയുന്നത്.
അത് സോളിഡ് ലിക്വിഡ് എനർജി എന്ന് പറയും. ഖരം, ദ്രാവകമുണ്ട്, ഊർജ്ജമുണ്ട്. ഊർജ്ജത്തെ മാത്രം കാണാനും പറ്റില്ല, വിഭജിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇത് കോസ്മിക്കുമായിട്ട് കണക്റ്റഡ് ആണ്. നമ്മളെല്ലാം കണക്റ്റഡ് ആണ് ഊർജ്ജ തലത്തിൽ നോക്കുമ്പോൾ. അപ്പം നമ്മൾ ഊർജ്ജത്തെ സംബന്ധിച്ച് മറ്റൊന്ന് പഠിച്ചത്, ഊർജ്ജത്തെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം വൺസ് ടു അനദറിലേക്ക്. അപ്പോൾ നമ്മുടെ തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മീറ്റർ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടുന്നത് നമ്മുടെ വിഷനിലേക്കാണെങ്കിൽ അത് തീർച്ചയായിട്ടും തിരികെ എത്തുന്നു. പക്ഷേ നമ്മൾ ആവശ്യമില്ലാതെ കൊണ്ടു നടക്കുന്ന വ്യാകുല ചിന്തകളും പ്രശ്നങ്ങളും മറ്റുള്ളവരെ പറ്റിയുള്ളതുമൊക്കെ ഉള്ളിലേക്ക് ഇൻസേർട്ടായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഊർജ്ജ കേന്ദ്രത്തിൽ തന്നെ ബാധിച്ചാൽ ഇത് സഞ്ചയിപ്പിക്കപ്പെടുന്ന കർമ്മമായിട്ട് വരുന്നു. ആ പൊള്യൂട്ടഡായിട്ടുള്ള കണ്ടാമിനേഷൻസും കൊണ്ടാണ് എനർജി ഇവിടെ വിലയം പ്രാപിക്കുന്നത്. ശരീരം വിടുന്ന സമയത്ത്, മരിക്കുന്ന സമയത്ത് ഈ എനർജിയുടെ അംശമാണ് അടുത്ത ജീവനിലേക്ക് സഞ്ചിത കർമ്മമായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഈ ജീവിതത്തിൽ നമ്മൾ ഒന്നും ചെയ്തില്ലെങ്കിലും പ്രാരാബ്ദങ്ങൾ കൂടി നിൽക്കുന്നത്. അപ്പോൾ ഈ സഞ്ചിത കർമ്മത്തിൻ്റെ എഫക്റ്റ് ഓൾറെഡി ഉണ്ട്. മറ്റൊന്ന് ജനിതകമാണ്. 7 തലമുറ ബാക്കിലോട്ടുള്ളവരുടെ വരുന്നുണ്ട്, അതും കൂടെ കൂടിയിരിക്കുന്നു. കൂടാതെ പ്രസൻറ്റ് ലൈഫിൽ തന്നെ അകത്തേക്ക് ഇൻസെർട്ട് ഈ 3 ഏരിയയിൽ നിന്നുള്ളതും കൊണ്ട് വന്നാൽ നിങ്ങളുടെ ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ടെങ്കിൽ എനർജി ഫീൽഡിൽ അത് ബ്ലോക്കാകുന്നു, നിങ്ങളുടെ ഓറയെ ബ്ലോക്കാകും. അപ്പോൾ ഇതിനെ റിമൂവ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ബുദ്ധി തെളിയുകയുള്ളൂ, നമുക്ക് ചുറ്റുമുള്ള കാര്യത്തെ ഇൻറ്റ്യൂഷൻ കിട്ടുകയുള്ളൂ. ചുറ്റും അബാണ്ടൻസ് ഉണ്ട്, പക്ഷെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇതിന് ആദ്യം വേണ്ട എന്താ? ഈ കണ്ടാമിനേഷനെ റിമൂവ് ചെയ്ത് കളയുക. അതിനാണ് Inner healing ചെയ്യുന്നത്. അപ്പോൾ ഇത് കൊച്ചിയിൽ നടക്കുന്ന പ്രോഗ്രാമിനകത്ത് എന്താ ചെയ്യുന്നത്? നിങ്ങൾ ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ്, 9:30 മുതൽ വൈകിട്ട് 4 മണി വരെ. അല്ല, ആദ്യം തന്നെ നിങ്ങളുടെ ഓറയൊക്കെ ഡിറ്റക്റ്റ് ചെയ്യും. അതിനുശേഷം ഇത്രയും നാൾ പിടിച്ചിരിക്കുന്ന ആ കണ്ടാമിനേഷനെ, കാർമിക് എഫക്റ്റിനെയൊക്കെ റിലീസ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ള സെക്ഷൻസാണ് ആദ്യം തരിക. ഒരു അവബോധമാണ് ആദ്യം തരിക. അത് ഗ്രൂപ്പായിട്ട് തന്നെയാണ്. 30 പേർക്ക് മാത്രമേ ഒരു ടൈം നമ്മൾ കൊടുക്കാറുള്ളൂ. മുൻകൂട്ടി ബുക്ക് ചെയ്തെങ്കിൽ മാത്രമേ സീറ്റ് ഉണ്ടാകുകയുള്ളൂ. എല്ലാ മാസവും ഒരിക്കൽ മാത്രമേ ഉള്ളത് കൊണ്ട് തന്നെ അഡ്വാൻസായിട്ട് ബുക്ക് ചെയ്ത് വെക്കണം. അങ്ങനെ അന്നേ ദിവസം എത്തുന്നവരെ ഓരൊക്കെ ചെക്ക് ചെയ്ത് അത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെയൊക്കെ ഹീൽ ചെയ്ത് കളയും. അതിനുള്ള അവബോധം തന്ന ശേഷം പിന്നീട് വീണ്ടും നിങ്ങൾക്കൊരു അറ്റോൺമെൻറ്റും തരുന്നു. വീട്ടിൽ സ്ഥിരം ഇത് ചെയ്യുന്നതിനാവശ്യമായ പ്രാക്ടീസും തന്ന് ഏറ്റവും ലാസ്റ്റ് വീണ്ടും ഓറെ റീചെക്ക് ചെയ്യുമ്പോഴാണ് അന്നത്തെ ദിവസം കൊണ്ട് റിമൂവ് ചെയ്തതിൻ്റെ ഒരു പവർ അല്ല പെർഫെക്ഷൻ അറിയാൻ പറ്റും. ഇതിനെ തുടർന്ന് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ വീട്ടിൽ സ്ഥിരം നമ്മൾ ചെയ്യുകയും വേണം. ഇത്തരത്തിലുള്ള ചിട്ടയായ രീതിയിലുള്ളൊരു ക്ലെൻസിങ് പ്രൊസീജിയറും ഈ നമ്മുടെ ഓറെ റിജുനേറ്റ് ചെയ്യുന്ന അവേക്കനിങ് പ്രോഗ്രാമുമാണ് എന്ത്? The art of inner healing. ഇത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഈ പ്രാരാബ്ധ കർമ്മത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. നമ്മൾ എത്ര ശ്രമിച്ചെന്ന് പറഞ്ഞാലും റിസൾട്ടിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ്. നിങ്ങളിതിനെ സസൂക്ഷ്മമായി, ഞാൻ ഇച്ചിരി സ്പീഡിലാണ് പറഞ്ഞ, സസൂക്ഷ്മമായി വീണ്ടും വീണ്ടും ഒന്ന് കേട്ട ശേഷം ഇതൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുവെങ്കിൽ ഇതിൻ്റെ ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ. നിങ്ങൾ Inner healing എടുക്കുക.
അതിലൂടെ തന്നെ പെർഫെക്റ്റാക്കി വീണ്ടും റീപ്രോഗ്രാം ചെയ്യുക എന്നുള്ളതാണ്. അതിലേക്ക് നയിക്കുന്നതാണ് ഈ ഒരു വൺ ഡേ സെക്ഷൻ പ്രോഗ്രാം. ഏകദേശം ഒരു ധാരണ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പ്രോഗ്രാമിലേക്കൊക്കെ ബുക്ക് ചെയ്യുന്നതിന് വേണ്ടി ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ അറിയിക്കുന്നതായിരിക്കും. Okay, all the very best. Thank you.